അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് ജില്ലയിലെ കണ്ണാടിക്കൽ സ്വദേശിയായ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഇന്നു മുതൽ പുനരാരംഭിക്കും എന്ന് ഇന്നലെ കർവാറിൽ ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പന്ത്രണ്ട് മണിയായിട്ടും ഗംഗാവാലി പുഴയിൽ തിരച്ചിലിന് ആരും തന്നെ വന്നിട്ടില്ല എന്നുള്ളൊരു ദുഃഖകരമായ വാർത്തയാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഇന്ന് ഒമ്പത് മണിക്കാണ് ഗംഗാവാലി പുഴയിൽ തിരച്ചിൽ ആരംഭിക്കും എന്ന് ഇന്നലത്തെ യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അർജുൻ ഓടിച്ചിരുന്ന വണ്ടിയുടെ ഉടമസ്ഥനായ മനാഫ് കുറച്ചു മുൻപേ ഒരു വാർത്താ ചാനലിനോട് പറഞ്ഞ കാര്യം ഇതായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഉള്ളത് ഗംഗാവാലി പുഴയുടെ തീരത്ത് ആണുള്ളത്. അപ്പോൾ ഇന്ന് തിരച്ചിൽ തുടരും, തിരച്ചിൽ ആരംഭിക്കും എന്നുള്ള കാരണത്താലാണ് അദ്ദേഹം ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. പക്ഷേ ഗംഗാവാലി പുഴയെല്ലാം വളരെയധികം ഒഴുക്ക് കുറഞ്ഞുകൊണ്ട്, അടിയൊഴുക്ക് കുറഞ്ഞുകൊണ്ട് ആ മൺകൂനയെല്ലാം മുകളിലേക്ക് കാണത്തക്ക രീതിയിലാണ് ഇപ്പോൾ പുഴയുള്ളത്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇന്നും തിരച്ചിൽ ആരംഭിക്കാത്തത് എന്നുള്ള ചോദ്യമാണ് അവിടെ നിലനിൽക്കുന്നത്. ഇന്ന് തിരച്ചിലിന് വേണ്ടി നാവികസേന എത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. ഏകദേശം നാലഞ്ച് ദിവസമായി അവിടെ മഴ പെയ്യുന്നില്ല. മാത്രമല്ല, ഗംഗാവാലി പുഴയിൽ ജല ജലനിരപ്പ് വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അന്വേഷണം നടത്തി അർജുനെയും ലോറിയെയും കണ്ടെത്താൻ പറ്റുന്ന നല്ലൊരു കാലാവസ്ഥയാണ് ഉള്ളതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നിട്ട് പോലും അവർ അന്വേഷണം നടത്തുന്നില്ല എന്നുള്ളൊരു ദുഃഖവാർത്തയാണ് കേൾക്കാൻ സാധിക്കുന്നത്. അവസാനമായി അറിയാൻ സാധിച്ചത് നാവികസേനയ്ക്ക് തിരച്ചിൽ നടത്താനുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതി ലഭിച്ചില്ല എന്നുള്ളൊരു കാര്യമാണ് അവസാനമായി അറിയാൻ സാധിച്ചിരിക്കുന്നത്. തിരച്ചിൽ നടത്താത്തതുമായി ബന്ധപ്പെട്ട് അർജുന്റെ കുടുംബം വളരെയധികം വിഷമത്തിലും ദുഃഖത്തിലുമൊക്കെ തന്നെയാണ്. മാത്രവുമല്ല, ഇനി തിരച്ചിൽ നടത്തിയില്ലെങ്കിൽ ആ കുടുംബം എല്ലാവരും ഷിറൂരിൽ വന്ന് പ്രതിഷേധിക്കുമെന്നൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ അവരുടെ കുടുംബം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജിതിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ തന്നെയായാലും ജില്ലാ ഭരണകൂടം ആ കുടുംബത്തിന്റെ ആ വികാരം മാനിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ തിരച്ചിൽ ആരംഭിക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.